തുടക്കം കുറിച്ചുകൊണ്ട് ഞാൻ ഈ ഫ്ലാഗ് ജാഥ ക്യാപ്റ്റനും നമ്മുടെ വികാരിയും കൂടെ ചേർന്ന് നൽകുക.
സിന്ദാബാദ്, സിന്ദാബാദ്, കർഷക പ്രതിഷേധം സിന്ദാബാദ്. ജീവനും സ്വത്തിനും വിലയില്ലാതെ മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ അധികാരികളെ നോക്കണ്ട, അതിനായി ഇനിയും തുനിയണ്ട. കർഷക പ്രതിഷേധം. കാട് വെട്ടി മണ്ണിളക്കി നട്ടു നനച്ചും സംരക്ഷിച്ചും എടുത്ത കൃഷിയിടവും തട്ടിയെടുക്കാൻ നോക്കുന്നവരെ എല്ലാം നാട്ടിലിറങ്ങി നടക്കുമ്പോൾ ജീവനും സ്വത്തിനും വിലയിച്ചും സംരക്ഷിച്ചും
നട്ടു നനച്ചും സംരക്ഷിച്ചും
നട്ടു നനച്ചും സംരക്ഷിച്ചും
നേടിയെടുത്ത ഭൂമികളെല്ലാം
നേടിയെടുത്ത ഭൂമികളെല്ലാം
നേടിയെടുത്ത ഭൂമികളെല്ലാം ഒരുക്കിയെടുത്ത കൃഷിയിടവും
നേടിയെടുത്ത ഭൂമികളെല്ലാം ഒരുക്കിയെടുത്ത കൃഷിയിടവും
ഒരുക്കിയെടുത്ത കൃഷിയിടവും വന്യജീവി ഭീഷണിക്കെതിരെ
ഒരുക്കി വന്യജീവി ഭീഷണിക്കെതിരെ വന്യജീവി ഭീഷണിക്കെതിരെ
വന്യജീവി ഭീഷണിക്കെതിരെ കർഷക മക്കളുടെ പ്രതിഷേധം
കർഷക മക്കളുടെ പ്രതിഷേധം.
കർഷക മക്കൾ മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ
ത്തിന് വിലയില്ലാതെ മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ
മനുഷ്യൻ
മനസ്സിലാവും. മുമ്പൊക്കെ ആനേനെ കാണാൻ വേണ്ടി ആതിരപ്പള്ളിയിലും മലക്കപ്പാറയ്ക്കൊക്കെ ഞാൻ പോവാറുണ്ട്. പക്ഷെ ഇപ്പൊ കാണാനായിട്ട് അങ്ങോട്ടൊന്നും പോകണ്ട. നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് നമ്മൾ പശുക്കളെ കെട്ടിയിരുന്ന പോലെയാണ് ആനയൊക്കെ നമ്മുടെ ചുറ്റിലും വരുന്നത്. പിള്ളപ്പാറയിലെ അച്ഛൻ പറയുണ്ടായി, ദിവസവും രാവിലെ ഞാൻ എല്ലാ ദിവസവും കണി കാണുന്നത് ആനേനെയാണ്. ഇപ്പൊ പേടിയൊക്കെ പോയി, ഒറ്റയ്ക്കാണ് അച്ഛൻ താമസിക്കുന്നത്. പിള്ളപ്പാറ പള്ളിയുടെ തൊട്ടപ്പുറത്ത് ഒരു കൃഷിയിടമുണ്ട്. 800-ഓളം വാഴകളാണ് കഴിഞ്ഞ ദിവസം ആന ചവിട്ടി മെതിച്ച് കളഞ്ഞത്. ഒരു മനുഷ്യന്റെ അധ്വാനം മുഴുവനും അവിടെ പോവുകയാണ്. അതുപോലെ തന്നെ ഇതൊരു ചെറിയൊരു എന്താ പറയാ, ഒരു ഗ്രാമത്തിനേക്കാൾ ഉപരി എല്ലാവരും നല്ല കൂടുതൽ സ്ഥലമാണ്, കുറച്ചുകൂടി ഒരു പട്ടണത്തിന്റെ പ്രതീതിയുള്ള ഇടത്ത് പോലും ഇനി ആന ഇറങ്ങാനായിട്ട് താമസമില്ല എന്നുള്ളതിന്റെ വലിയൊരു മുന്നറിയിപ്പൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എന്താ പറയാ, അവർ ബാധിക്കുന്നൊരു പ്രശ്നമൊന്നുമല്ല. അതുകൊണ്ടാണ് ഇന്നത്തെ അറിയിപ്പിൽ അച്ഛൻ പറഞ്ഞത്, നമ്മുടെ ഫോറസ്റ്റ് ഓഫീസർ അറിയിപ്പിൽ പറഞ്ഞത്, ഒരു സംഘർഷം, മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ സംഘർഷത്തിന് അറുതി വരുത്താൻ നമുക്ക് എന്താ ചെയ്യാൻ, അങ്ങനെയല്ല വേണ്ടത്. പിന്നെ നമുക്കറിയാം ഇത് എങ്ങനെ അറുതി വരുത്തുന്നൊക്കെ എല്ലാവർക്കും നമ്മൾ ചെയ്തിട്ടുള്ള ഒരാൾക്കാരാണ്. പണ്ട കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ മൃഗങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്കറിയാലോ, ഒത്തിരിയേറെ നിയമങ്ങളെ കൊണ്ടുവന്ന് മനുഷ്യനല്ല വില, മൃഗങ്ങൾക്കാണ്.
പണ്ടൊക്കെ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഒരു പട്ടികൾ അലഞ്ഞിരിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനൊക്കെ പിടിച്ച് അതിനൊക്കെ ഇല്ലാണ്ടാക്കാറുണ്ട്. ഇന്ന് നമുക്ക് തൊടാൻ പറ്റില്ല. റോട്ടിലെ ഒരു പട്ടി അലഞ്ഞിരിഞ്ഞ് നടന്നാൽ അതിനെയൊക്കെ നമ്മൾ അതിനെ മാറി നമ്മൾ പോകണം. അതേപോലെ രീതിയിലേക്കുള്ള കുറെ മൃഗസ്നേഹികളുടെ ഒരു കാലമാണ്. പ്രകൃതി സ്നേഹികൾ, ഞാൻ പ്രകൃതി വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ കപടമായ രീതിയിൽ അതിനെ മുതലെടുത്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ അതിനൊത്താശ ചെയ്യുന്ന ഒരു ഗവൺമെന്റും അതിനൊത്താശ ചെയ്യുന്ന കുറെ രാഷ്ട്രീയ നമ്മുടെ ഔദ്യോഗികമായി നിൽക്കുന്ന പ്രവർത്തകരും അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ചേരുമ്പോ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അവരെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, ഇത് നമ്മളുടെ ഒരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു സമരത്തെക്കാൾ ഉപരിയായി നിലനിൽപ്പിനുള്ള പോരാട്ടമാണ്. മലയോര ജനത അതിജീവനത്തിന്റെ വക്താക്കളാണ്. നമുക്കൊരു അതിജീവനം എന്ന് പറഞ്ഞാൽ ജീവിക്കാനുള്ള നമ്മളുടെ ആ ഒരു ശ്രമത്തെ നമ്മൾ എന്താ പറയാ ഒന്നും കൂടിയും ഊർജ്ജസ്വലപ്പെടുത്തുന്ന സമയമാണ്. ഇനി നമുക്ക് ഈ ഒരു കാലഘട്ടം അതിജീവനത്തിന്റെ കാലഘട്ടമാണ്. കൊറോണ വന്നു, എന്താ പറയുക, വെള്ളപ്പൊക്കം വന്നു, ഉരുൾപൊട്ടൽ വന്നു, നമ്മളൊക്കെ അതിനെ അതിജീവിച്ചിട്ടുണ്ട്. ഇപ്പൊ അതിനേക്കാൾ ഉപരിയായ ഒരു സംഘടിതമായ രീതിയിലുള്ള ഒരു ആക്രമണം നമ്മളുടെ ഈ നാട്ടിലെ ജനങ്ങളോട് അഴിച്ചുവിടുന്ന ഒരു നിസ്സംഗത പുലർത്തുന്ന ഒരു സർക്കാരും ഉദ്യോഗസ്ഥരുള്ളപ്പോ നമ്മുടെ ജീവന് എന്താണ് വിലയുള്ളത്? അതുകൊണ്ട് നമ്മളാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. നമുക്കിതൊരു തുടക്കമാണ്. നമ്മളെല്ലാവരും ഇതിൽ മുൻപോട്ട് ഇറങ്ങണം. നമ്മുടെ എന്നും ദേവാലയം മുമ്പിലുണ്ടാകും. നിങ്ങൾക്കറിയാം, ഈ മലയോര ഭാഗത്ത് നമ്മൾ കടന്നു വന്നപ്പോ ഇവിടെ ഒരു കാട്ടുപ്രദേശമായിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വെട്ടിപ്പിടിച്ച് കാടിനോടും മൃഗങ്ങളോടൊക്കെ മല്ലിട്ട് മാറാരോഗങ്ങളോട് മല്ലിട്ട് നമ്മുടെ ജീവിതം കരിപ്പിടിപ്പിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിവില്ലായ്മയൊന്നുമില്ല. അതുകൊണ്ട് അതിനൊന്നും മുൻപിൽ നിന്നിട്ട് ഒരു സ്ഥലമാണ്, ഇടമാണ് നമ്മളിന്ന് കൂടുന്ന ഈ ദൈവാലയം. കാരണം ഞാൻ രാവിലെ പറഞ്ഞതുപോലെ നമുക്ക് സ്വന്തമായൊരു വീടുണ്ടായിട്ട് മുമ്പ് ദൈവത്തിന് ഒരു ആലയം ഉണ്ടാകണമെന്ന് വിശ്വസിച്ച് ആ ദൈവത്തെ മുറുകെ പിടിച്ച് ഈ കാടിനോട് പടവെട്ടിയവരാണ് നമ്മളൊക്കെ. അതുകൊണ്ട് നമുക്ക് ഇതൊരു നമ്മുടെ ജീവിതത്തിന്റെ നിലനിൽപ്പിന്റെ ഒരു അടയാളമായിട്ട് എടുത്ത് മുമ്പോട്ട് പോകാമെന്ന് മാത്രം നിങ്ങളെ പറഞ്ഞുകൊണ്ട് ഇരിഞ്ഞാലക്കുട രൂപതയുടെ എല്ലാവിധ സപ്പോർട്ടും ഈ മലയോര ഗ്രാമത്തിന് നേർന്നുകൊണ്ട് അഭിമന്യ പിതാവിന്റെ പേരിൽ, രൂപതയുടെ പേരിലുള്ള ആശംസകൾ അറിയിച്ചുകൊണ്ട്, സപ്പോർട്ട് അറിയിച്ചുകൊണ്ട്, ഞങ്ങൾ കൂടെ ഉണ്ടെന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പക്ഷെ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്, ഈ വെയിലും കൊണ്ട് ഈ കൊടിയും പിടിച്ച് നിൽക്കുന്നത് പഴുതാരയുടെയോ പാറ്റയുടെയോ തേളിന്റെയോ ആക്രമണത്തിന് നേരിടാനല്ല. ജീവിക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയ കൃഷിയിടങ്ങളും നിങ്ങളുടെ വീടുകളും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളും നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഒരുപക്ഷെ വിൽസനച്ചൻ പറഞ്ഞതുപോലെ ആത്മീയ കാര്യങ്ങൾക്ക് മാത്രമല്ല സാമൂഹികമായ കാര്യങ്ങൾക്കും സഭയെന്ന മുൻപന്തിയിലാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ വികാരിച്ചൻ ഒരുപടി കൂടി മുന്നിലാണ്. കാരണം അച്ഛൻ ഇത്തരം പ്രതിഷേധങ്ങൾ പല രീതിയിലായി സംഘടിപ്പിക്കുന്നു.
പ്രത്യേകിച്ച് നമ്മൾ എത്ര പ്രതിഷേധം സംഘടിപ്പിച്ചാലും ഓർക്കുക, നമ്മുടെ പ്രതിഷേധങ്ങളൊക്കെ ഫലവത്താകുമോ എന്നുള്ളതാണ് നമ്മുടെ ആശങ്ക. നമുക്കാർക്കും ഒരിക്കലും ആനയെ തുരത്താനോ കടുവയെ കൊല്ലാനോ പന്നിയെ പിടിക്കാനോ പറ്റില്ല. അതിനതിൻ്റെതായ സംവിധാനങ്ങൾ ഉണരണം. നിങ്ങളെന്ത് പറയണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കണക്കെടുത്തു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കേരളത്തിൽ 111 പേരെയാണ് ആന കൊന്നത്, 382 പേരെയാണ് മറ്റു മൃഗങ്ങൾ കൊന്നത്, 493 പേര് എന്ന് പറഞ്ഞാൽ ഒരു വർഷം 100 പേര് വെച്ച് ഏകദേശം 5 വർഷം കൊണ്ട് 500 പേരാണ് മരിച്ചത്. ഒരുപക്ഷെ നമ്മുടെ ആരെങ്കിലൊക്കെ മരിക്കുമ്പോഴാണ് നമുക്കതിന്റെ വേദന തിരിച്ചറിയുക. ഈ ഉദ്യോഗസ്ഥർക്കാർക്കും ഇതിന്റെ വേദന തിരിച്ചറിയില്ല. കാരണം ശീതീകരിച്ച മുറിയിലിരുന്ന് ആനയെ കൊല്ലണ്ട, പന്നിയെ കൊല്ലണ്ട, പട്ടിയെ കൊല്ലണ്ട, അതെല്ലാം നാടിന്റെ ഭാഗമാണ്, പ്രകൃതി സമ്പത്താണ്, അതിനെല്ലാം സംരക്ഷിക്കുക എന്ന് പറയുന്നവന്റെ നെഞ്ചിലേക്ക് ആനയുടെ തുമ്പിക്കൈ നീളുമ്പോഴും കടുവയുടെ പല്ല് വരുമ്പോഴും ഒരു പന്നി അവന്റെ വീട്ടിൽ കയറുമ്പോഴുമാണ് അതിന്റെ വേദന അവന് മനസ്സിലാവുകയുള്ളൂ. ആരാണിതെല്ലാം തുരത്തേണ്ടത്, അല്ലെങ്കിൽ ആരാണിതെല്ലാം നിയന്ത്രണം കൊണ്ടുവരുന്നത്? അതുവഴിയുള്ള സർക്കാർ സംവിധാനങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും തന്നെയാണ്. ചായ്പ്പൻകുഴി ഇടവകക്കാരോ പുളിങ്കര ഇടവകക്കാരോ ഈ പ്രദേശത്തെ ജനങ്ങളോ ഇവിടുത്തെ ജനപ്രതിനിധികളോ വിചാരിച്ചാൽ ഈ പ്രശ്നം തീരില്ല. ഇത് തീരേണ്ടത്, തീർക്കേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികൾ, ഇവിടുത്തെ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥരാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ മലയിൽ കയറി ഒരു കുരിശ് വെച്ച് നോക്ക്. നിമിഷ നേരം കൊണ്ട് ഫോറസ്റ്റുകാരെത്തും. ഇടുക്കിയിലെ തൊമ്മൻകുത്തെന്ന് പറയുന്ന സ്ഥലത്ത് കൈവശ അവകാശമുള്ള മണ്ണില് അവിടുത്തെ ക്രൈസ്തവർ ഒരു കുരിശ് വെച്ചപ്പോൾ നിമിഷ നേരം കൊണ്ട് പിഴുതു മാറ്റാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുകയും 400-500 പേരുടെ പേരിൽ കേസെടുത്ത് അതിരാവിലെ മുതൽ വീട് വീടാന്തരം നിങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ ഹാജരാകണമെന്ന് പറഞ്ഞ് നോട്ടീസ് കൊടുക്കുകയും ചെയ്തവരാ. ഒരാന വന്നെന്ന് പറഞ്ഞാൽ, ഒരു പുലി വന്നെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ല. സുരക്ഷിതമായ സുരക്ഷാവേലികളുടെ നടുക്ക് ഏറ്റവും സുരക്ഷിതമായി നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങിക്കുന്നവരവര്. അതുകൊണ്ട് ആദ്യമേ മാറേണ്ട ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണ്. അതിനെയാണ് നമ്മൾ സമരം ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ. തീർച്ചയായിട്ടും വന്യജീവി നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. നമ്മുടെ വന്യജീവി വകുപ്പിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതിന്റെ 11-ാം വകുപ്പ് പ്രകാരം ജീവന് ഭീഷണിയുള്ള ഏത് മൃഗത്തെയും കൊല്ലാനായിട്ട് അനുവാദമുണ്ട്. അത് ഏതൊരു വ്യക്തിക്കും സ്വന്തം ജീവന് ഭീഷണി ഉണ്ടെങ്കിൽ കൊല്ലാം. പക്ഷെ നിങ്ങൾ ആർക്കെങ്കിലും കൊല്ലാൻ ധൈര്യമുണ്ട്? നമ്മൾ ഈ പറയുന്ന വന്യജീവിയിൽപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ നമ്മൾ തൊട്ടാൽ ഉടനെ നിയമത്തിന്റെ എല്ലാ കാവലാളുകളും നമുക്കെതിരെ തിരിയും. നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ മനുഷ്യജീവന് വിലയിൽ ഇവർ എത്ര പേര് ആന ചവിട്ടിക്കൊന്നാലും കുഴപ്പമില്ല. ഒരാന കൊല്ലപ്പെട്ടാൽ, ഒരു കടുവ കൊല്ലപ്പെട്ടാൽ, ഒരു മയിലിനെ പിടിച്ചാൽ, ഒരു പന്നിയെ പിടിച്ചാൽ അത് വലിയ നിയമയുദ്ധത്തിന് കാരണമാകും. ജാമ്യമില്ലാ വകുപ്പിൽ കേസിലാകും. പ്രിയപ്പെട്ടവരെ, നിയമ സംവിധാനങ്ങളിലാണ് മാറ്റം വരേണ്ടത്. വന്യജീവികളെ കൊല്ലാൻ നിയമമുള്ളപ്പോൾ ജീവനും സ്വത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയുള്ള ഏത് മൃഗത്തെയും കൊല്ലാനായിട്ട് ഈ നാട്ടിൽ നിയമം നിലനിൽക്കെ ഇവിടുത്തെ വന്യജീവി നിയമപ്രകാരം അതിനുള്ള തീരുമാനങ്ങൾ സർക്കാർ എടുക്കണം. സർക്കാർ സംവിധാനങ്ങൾ, ഫോറസ്റ്റ് സംവിധാനങ്ങളാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ദീപിക പത്രത്തിൽ നിന്നൊരു കണക്ക്, ഭീകരമായ കണക്കാണ്. 28 മാസത്തിനുള്ളിൽ കുഴിച്ചു മൂടിയത് 14 കോടി 82 ലക്ഷം രൂപയുടെ പന്നിയിറച്ചിയാണ്.
പ്രിയപ്പെട്ടവരെ, കാട്ടുപന്നിയെ വെടിവെക്കാനൊരു നിയമമുണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷെ അതിന്റെ ഇറച്ചി ഉപയോഗിക്കാൻ പാടില്ല. ആ ഇറച്ചി കുഴിച്ചു മൂടിയത് 5000 ക്വിന്റൽ ഇറച്ചിയാണ് കുഴിച്ചു മൂടി. നമുക്കറിയാം, നല്ല ഇറച്ചിയാണ് അല്ലേ? ഞാൻ കിട്ടിയേ കഴിക്കും, നിങ്ങളും കഴിക്കും. പക്ഷെ ഇത് കഴിക്കാൻ നമ്മളെ അനുവദിക്കുന്നില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത്തരം മൃഗങ്ങളെ, ജീവന ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊന്നൊടുക്കി അതിന്റെ മാംസം ഭക്ഷിക്കാനും വിൽക്കാനൊക്കെ ഉപയോഗിക്കുകയാണ്. 14 കോടി 82 ലക്ഷം രൂപ സർക്കാർ മണ്ണെണ്ണയൊഴിച്ച് കുഴിച്ചിട്ടപ്പോൾ ഇവിടെ വന്യജീവിയാൽ കൊല്ലപ്പെടുന്ന മനുഷ്യന് കൊടുക്കുന്ന ധനസഹായം 24 ലക്ഷത്തിൽ നിന്ന് 10 ലക്ഷമാക്കി ചുരുക്കി എന്ന പരോപകാര പ്രവൃത്തിയായി ഗവൺമെന്റ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉണരണം, നാടുണരണം. ക്രൈസ്തവര് മാത്രമല്ല, ഈ ദേശം ഉണരണം. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാടും മണ്ണും വെട്ടിപ്പിടിച്ച് ഉയരും ഉയർപ്പും വേർപ്പും ആയുസ്സും കൊടുത്ത് ഈ മണ്ണിൽ നാം കെട്ടിപ്പൊട്ടിയതൊക്കെ ഒരാന വന്ന്, ഒരു പന്നി വന്ന്, ഒരു കടുവ വന്ന് നശിപ്പിക്കുമ്പോൾ, ഒരു മയിൽ വന്ന് നമ്മുടെ എല്ലാ കൃഷിയിടങ്ങളെയും ഇല്ലാതാക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്നും നിന്നാൽ പോരാ. ഉറപ്പായിട്ട് ഈ വെയിലത്ത് നിങ്ങൾ നിൽക്കുന്നതിന്റെ വേദന എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ എനിക്കതിന്റെ വേദന വരുമ്പോഴത് അറിയുകയുള്ളൂ. നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥകളിലേക്ക്, നമ്മുടെയൊക്കെ മുൻപിലേക്ക് കാട്ടുമൃഗങ്ങൾ കടന്നു വരുന്നൊരവസ്ഥയാണ്. അതിനുള്ള നിയമ സംവിധാനം ഉണ്ടാക്കണം, സുരക്ഷാ വേലികൾ ഉണ്ടാക്കണം. ഈ പന്നിയൊക്കെ കൊന്നതിന്റെ മാംസം മാർക്കറ്റിൽ വിൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് 300-350 രൂപ വിലയുണ്ട് ഇറച്ചിക്കൊക്കെ. അത് ആളുകൾക്ക് കൊടുത്താൽ ആ പണം ഇങ്ങനെയുള്ള ആളുകൾക്ക് സഹായത്തിന് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷെ അതിനെല്ലാം ഉണരേണ്ടത് ഇവിടുത്തെ നിയമ സംവിധാനമാണ്, ഇവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ഒരുപക്ഷെ അവർക്കെതിരെയാണ് ഈ സമരം. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയത്തിനെതിരെ, രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ, ഇവിടുത്തെ ഗവൺമെന്റ് സംവിധാനം, നമ്മളെ സംരക്ഷിക്കേണ്ടവര്, നമ്മളെ കാത്ത് പരിപാലിക്കേണ്ടവര് ഉറക്കം നടിക്കുമ്പോൾ നമ്മൾ ഉണർന്നേ മതിയാകൂ. പ്രിയപ്പെട്ടവര്, ഞാനും ജിജോച്ചനൊക്കെ ഈ വൈദിക വസ്ത്രം സ്വീകരിക്കുന്നതിന് മുമ്പ് വിൽസനൊക്കെ അറിയാം, ആദിവാസി കോളനികളിൽ താമസിച്ചിട്ടുള്ളവരാ. 1.5 മാസത്തോളം ഞാനും അച്ഛനൊക്കെ ഈ തവളക്കുഴിപ്പാറ എന്ന് പറയുന്നൊരു ആദിവാസി കോളനിയിൽ താമസിച്ചിരുന്നു. 40 വീടിന്റെ ഒരു ചുറ്റളവിൽ ഞങ്ങൾ താമസിച്ചതാ. അവിടേക്ക് ആന വരാറുണ്ട്. അവര് ഞങ്ങളോട് പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, ഞങ്ങളെ ആന തൊടാറില്ല. കാരണം ഞങ്ങളെ ആനയ്ക്കറിയാം, ആനയെ ഞങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിത രീതികളിലേക്ക് ആന ഇറങ്ങാറില്ല. അവർക്ക് ആ ഒരു സുരക്ഷിതത്വമുണ്ട് കാടിനുള്ളിലാണെങ്കിൽ പോലും. ഇന്ന് നാട്ടിലായിട്ട് നമുക്ക് ഈ സുരക്ഷിതത്വം ഇല്ല. നമുക്ക് സുരക്ഷ നൽകേണ്ട സംവിധാനങ്ങൾ ഉറങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവൻ, നമ്മുടെയൊക്കെ മക്കളുടെ ജീവൻ, നമ്മുടെയൊക്കെ സ്വത്ത് സമ്പാദ്യം, നമ്മൾ ഉണ്ടാക്കിയതെല്ലാം കൺമുമ്പിൽ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുമ്പോൾ ആ ഒരു ജനരോക്ഷമാണ് ഇവിടെ ഉയരുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൊടി പിടിച്ച് ഈ ഒരു സമരത്തോട് അവസാനിപ്പിക്കരുത്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ഈ ബധിരകർണങ്ങൾ തുറക്കണം. നാം കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ നമുക്കെതിരെ തിരിയുമ്പോൾ അവർ നമ്മളെ സംരക്ഷിക്കേണ്ടതിന് പകരം മൃഗങ്ങളെ സംരക്ഷിക്കുമ്പോൾ ഓർക്കുക, മനുഷ്യജീവൻ ഇവിടെ വിലയില്ലാതായിരിക്കുക. പട്ടിക്കും പന്നിക്കും കിട്ടുന്ന വില പോലും ഒരു മനുഷ്യജീവൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇവിടെ എന്തിനാണ് പ്രാധാന്യം? ഇതിന് പുറകിലൊക്കെ വൻകിട മാർക്കറ്റിംഗ് കാര്യങ്ങളുണ്ട്.
വിദേശത്ത് നിന്ന് കോടിക്കണക്കിന് ഫണ്ടാണ് വനം ഉണ്ടാക്കാനായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നത്. നമ്മുടെ രാജ്യത്ത് ഓരോ വർഷവും വനവിസ്തൃതി കൂട്ടുമ്പോൾ വിദേശ ഫണ്ടിങ് ഏജൻസികള്, പ്രകൃതി സ്നേഹികള് കോടിക്കണക്കിന് രൂപ നമ്മുടെ രാജ്യത്തേക്ക് അയച്ചു കൊടുക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ആന ഇറങ്ങുന്നതും പന്നി ഇറങ്ങുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? എന്തേ അതിനെ തുരത്താൻ ഇവിടെയുള്ള സംവിധാനങ്ങൾ ശ്രമിക്കാത്തത്? കോടിക്കണക്കിന് രൂപ കിട്ടുന്നത് വാങ്ങി, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ചെലവാക്കേണ്ട പണമൊക്കെ സ്വന്തമായിട്ട് ഉപയോഗിച്ച് അവർക്ക് ഒരു കുഴപ്പവുമില്ല, ഒരു സുരക്ഷാ ഭീഷണി പോലുമില്ല, ഒരു ഉറുമ്പ് പോലും കടിക്കാത്ത, ഒരു കൊതുക് പോലും കുത്താത്ത സുരക്ഷാ വീടുകളിൽ കഴിയുന്നവന് ആന കുത്തിയവന്റെയോ പുലി പിടിച്ചവന്റെയോ പന്നിയിടിച്ചവന്റെയോ വേദന മനസ്സിലാക്കാൻ പറ്റില്ല. ശരിക്കും ഈ സമരങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെയുള്ളവരുടെ വീടുകളുടെ മുമ്പിലാണ്. ഈ ആനയെയും പുലിയെയും ഒക്കെ സാധിക്കുമെങ്കിൽ പിടിച്ചു കെട്ടി അവന്റെയൊക്കെ വീടിന്റെ മുമ്പിൽ വെച്ചു കൊടുക്കണം. ആനയുടെ തുമ്പിക്കൈയുടെ നീളവും പുലിയുടെ പല്ലിന്റെ അളവും പന്നിയുടെ തേറ്റയുടെ വേദനയും അങ്ങനെയുള്ളവൻ അറിഞ്ഞാൽ മാത്രമേ, അവന്റെ ജീവന് ഭീഷണി നേരിട്ടാൽ മാത്രമേ തുരത്തുകൾ. കാരണം വയനാട് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ നേരെ കടുവ ചാടിയപ്പോൾ ഉടനടി വെടിവെച്ചു. എന്നിട്ട് ആ ഉദ്യോഗസ്ഥൻ, അതിന്റെ ഉന്നത മേലാളൻ പറഞ്ഞു, മനുഷ്യജീവൻ അപകടമുള്ള ഏത് ജീവിയെയും കൊല്ലാം. 493 ജീവൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഈ കേരളത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ പൊട്ടാത്ത തോക്ക് ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ നേരെ ഒരു കടുവ ചാടിയപ്പോൾ പൊട്ടിയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, സ്വന്തം ജീവന് നേരെ അപകടം വരുമ്പോഴേ നിയമങ്ങളൊക്കെ പ്രാബല്യാകുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ ജീവിതം സുരക്ഷിതമായിരിക്കുന്ന കാലത്തോളം നമ്മുടെയൊക്കെ സമരങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. എങ്കിലും ഞാൻ അഭിനന്ദിക്കുകയാണ് ചായ്പും ഇടവകക്കാരെ. നിങ്ങളൊരു തൻ്റേടം കാണിച്ചൊരു ധൈര്യം കാണിച്ച് ഇടവക ഒന്നടക്കം വികാരിച്ചതിന്റെ നേതൃത്വത്തിൽ ഈ ഒരു സമരത്തിന് തയ്യാറായി. രൂപതയുടെ മുഴുവൻ പിന്തുണയും ബഹുമാനപ്പെട്ട അച്ഛൻ അറിയിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് വലിയ ഭീഷണിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എനിക്കറിയില്ല ആളുകൾ വരുമെന്നുള്ളൂ പുളിങ്കരയിൽ നിന്ന്. എന്തായാലും ഞാൻ പുളിങ്കര വികാരി എന്ന നിലയിൽ ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും നിങ്ങളെ അറിയിക്കുകയാണ്. ഈ സമരം നിർത്തരുത്, നിലയ്ക്കരുത്. ഇതെത്തേണ്ടടുത്ത് എത്തുന്നത് വരെ ഈ കൊടി ഉയർന്നു നിൽക്കണം, ഈ സ്വരം ഉയർന്നു നിൽക്കണം. നമ്മുടെ ജീവൻ, നമ്മുടെ മക്കളുടെ ജീവൻ സംരക്ഷിക്കപ്പെടും വരെ ഈ കൊടി താഴാൻ പാടില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വന്യജീവി ആക്രമണത്തിൽ മരിച്ച എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ നല്ല പ്രവർത്തനത്തിന് എല്ലാ പിന്തുണയും നേർന്നുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.
നന്ദി പറയാനായിട്ട് പിയൂസ് ചേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയങ്കരനായിട്ടുള്ള യോഗാധ്യക്ഷൻ വെച്ച പ്രിയപ്പെട്ട വികാരി ജനറൽ വിൽസൺ നിരന്തരച്ഛൻ, നമ്മുടെ അയലുടയിൽ നിന്ന് ഇവിടെ വന്ന് നമ്മോടൊപ്പം ആയിരിക്കുന്ന ജിജി അച്ഛൻ, പ്രിയപ്പെട്ട നല്ലവരായിട്ടുള്ള നാട്ടുകാരെ, സഹപ്രവർത്തകരെ, എന്തായാലും ഈ ഞായറാഴ്ച രാവിലെ ഇന്ന് ഇവിടെ നമ്മൾ ഒന്നിച്ചു ചേർന്നപ്പോൾ ഇതെവിടെ എത്തും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ആശങ്കയൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
പക്ഷേ പ്രതീക്ഷ അർപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്ന രീതിയിൽ ജിജോച്ചൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. ജിജി അച്ഛൻ ഇതിവിടെ തുടരും, നമ്മളിവിടെ അവസാനിക്കുന്നില്ല. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും. ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുന്നത് വരെ ചായപ്പുഴക്കാർ ഇനി അടങ്ങിയിരിക്കില്ല. ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഈ ജനങ്ങളുടെ നാനാജാതി മതസ്ഥർ, വിവിധ മേഖലകളിലുള്ളവർ, ഈ ഇടവക്കാരല്ലാത്ത നിരവധി പേരിവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലും ഇവരുടെയൊക്കെ സഹകരണത്തോടു കൂടിയും ഈ പ്രതിസന്ധിയെ നേരിടാൻ നമ്മൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് ആണ് ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എന്തായാലും നമ്മുടെ ഈ ദൗത്യത്തിൽ പങ്കുകാരായി നമുക്ക് നല്ല സന്ദേശം നൽകാനായിട്ട് എത്തിച്ചേർന്ന വിശേഷിച്ച് ഇരിഞ്ഞാലക്കുട രൂപതയുടെ മോൺസിഞ്ഞോർ വിൽസൺ നീരത്ര അച്ഛനെ വളരെ സമയം കണക്കിടുന്ന രാവിലെ ഇവിടുത്തെ ബലിയർപ്പണവും കൂടെ നടത്തി തന്നെ അദ്ദേഹം നമ്മളോട് സഹകരിച്ചിരിക്കുകയാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന അച്ഛൻ ഇതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നു, നമ്മളോട് സഹകരിച്ചു. നന്നായിട്ട് നല്ലൊരു സന്ദേശം നൽകി സഹകരിച്ചതിനും വന്നതിനും പ്രത്യേകിച്ച് ഈ ചായ്പ്പൻകുഴി പള്ളിയുടെ പേരിലും ഇവിടെ സന്നിഹിതരായുള്ള മുഴുവൻ അംഗങ്ങളുടെ പേരിലും പ്രത്യേകിച്ച് ഈ സംഘടനാ ഭാരവാഹികൾ തുടങ്ങി ഇതിനൊക്കെ അധ്വാനിച്ച് കൂടെ അവരുടെ എല്ലാവരുടെ പേരിലും ഞാൻ നന്ദി പറയട്ടെ. ഒപ്പം തന്നെ ഇനി ഇവിടെ ആയിരിക്കുന്നത് ജിജി അച്ഛനാണ്. നമുക്കറിയാം അച്ഛൻ സമയം വളരെ കുറവായി പോയി കിട്ടിയതെന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ. കാരണം കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയാൻ തയ്യാറാണ്. ആ രീതിയിൽ പഠിച്ചതിനാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും സമയത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദൗത്യം വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കി. ഏറെ സന്തോഷത്തോടെ ജിജി അച്ഛനും നിങ്ങളേവരുടെയും പേരിലും ഇവിടെ സന്നിഹിതരുള്ള മുഴുവൻ ആളുകളുടെ പേരിലും ഇടവകയുടെ പേരിലും ഏറ്റവും സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. ഇനിയും നമ്മളെ നയിച്ച തെരുവിലേക്ക് ഇറങ്ങി സമരമൊക്കെ ചെയ്യാനായിട്ട് തയ്യാറായ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള വികാരിയച്ഛന് നിങ്ങളേവരുടെയും പേരിൽ, പ്രത്യേകിച്ച് ഇതിന് സന്നിഹിതരായിട്ടുള്ള എല്ലാവരുടെയും പേരിൽ തന്നെ ജിജി അച്ഛൻ നന്ദി പറയുന്നു. ഒപ്പം ഇതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് പേരുണ്ട്. കേന്ദ്രസമിതി പ്രതിനിധി യോഗം, അതുമായി ബന്ധപ്പെട്ട അധ്യാപക വൃന്ദം, മറ്റ് സംഘടനകൾ തുടങ്ങി അതിൻ്റെയൊക്കെ ഭാരവാഹികൾ ഈ ദൗത്യം ഇവിടെ വളരെ നല്ല വിജയകരമാക്കി തീർക്കാനായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ഇതിനായിട്ട് സഹകരിച്ച മുഴുവൻ പേരെയും ഒരാളെ പോലും വിടാതെ ആരെങ്കിലും വിട്ടുപോയിട്ട് അവർക്ക് കൂടി തന്നെ നന്ദി പറയുന്നു. ഒപ്പം സൗണ്ട് തുടങ്ങിയ മറ്റു കാര്യങ്ങൾ ഒക്കെ ഒരുക്കി തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
വന്യജീവി ഭീഷണിക്കെതിരെ പ്രതിഷേധം,
വന്യജീവി ഭീഷണിക്കെതിരെ പ്രതിഷേധം.
കർഷക മക്കളുടെ പ്രതിഷേധം. സിന്ദാബാദ്, സിന്ദാബാദ്. കർഷക പ്രതിഷേധം സിന്ദാബാദ്. കാട്ടിലുള്ള ആനകളെല്ലാം നാട്ടിലിറങ്ങി നടക്കുമ്പോൾ ജീവനും സ്വത്തിനും വിലയില്ലാതെ മനുഷ്യൻ നട്ടം തിരിയുമ്പോൾ എവിടെ എവിടെ പരിഹാരം? പറയൂ പറയൂ അധികാരികളെ. കർഷക പ്രതിഷേധം സിന്ദാബാദ്. കർഷക മക്കളെ നാടുകടത്താൻ, വന്യമൃഗത്തിൻ താവളമാക്കാൻ അധികാരികളെ നോക്കേണ്ട.
അതിനായി ഇനിയും തുനിയണ്ട.
അതിനായി ഇനിയും തുനിയേണ്ട.
കർഷക പ്രതിഷേധം സിന്ദാബാദ്.
കർഷക പ്രതിഷേധം സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
വന്യജീവി ഭീഷണിക്കെതിരെ പ്രതിഷേധം.
വന്യജീവി ഭീഷണിക്കെതിരെ പ്രതിഷേധം.
കർഷക മക്കളുടെ പ്രതിഷേധം.
കർഷക മക്കളുടെ പ്രതിഷേധം.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
കർഷക പ്രതിഷേധം സിന്ദാബാദ്.
കർഷക പ്രതിഷേധം സിന്ദാബാദ്.
കർഷക പ്രതിഷേധം സിന്ദാബാദ്.
കർഷക പ്രതിഷേധം സിന്ദാബാദ്.